വിശുദ്ധ ഖുർആനിലെ നമുക്കേറെ പരിചയമുള്ള ഒരു വചനമാണ് വ അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, നിഅമത്തുകളെ, ഫഹദ്ദിസ്, നീ അതിനെപ്പറ്റി സംസാരിക്കണം, നീ അതിനെപ്പറ്റി പറയണം എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ നമ്മോടുള്ള കൽപ്പന. പ്രവാചകൻ്റെ സദസ്സിലേക്ക് താണതരം വസ്ത്രം ധരിച്ചുകൊണ്ട് കയറി വന്ന മനുഷ്യനോട് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിൽ സമ്പത്തില്ലേ, നിൻ്റെ കയ്യിൽ സൗകര്യങ്ങളില്ലേ, എങ്കിൽ അതുപയോഗിച്ചുകൊണ്ട് നിനക്ക് നല്ല ഒരു വസ്ത്രം ധരിച്ചുകൂടെ എന്ന്. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അതിനെപ്പറ്റി സംസാരിക്കുകയും അതിനെക്കുറിച്ച് ഓർക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തിയിട്ടുള്ളത്. എങ്ങനെയാണ് ശുക്ർ ചെയ്യേണ്ടത് എന്നത് മൂന്ന് തരത്തിൽ ഉണർത്തുന്നുണ്ട് വ്യത്യസ്തമായ തഫ്സീറുകളിലൂടെ. എങ്ങനെയാണ് ശുക്ർ? ഒന്നാമത്തേത് ശുക്ർ സംസാരിക്കുക എന്നതാണ്. പലപ്പോഴും നമുക്കുള്ള പരാതികൾ, നമുക്ക് ലഭിക്കാത്ത സൗകര്യങ്ങളെപ്പറ്റിയോ നമുക്ക് ലഭിക്കാത്ത അനുഭവങ്ങളെപ്പറ്റിയോ നമുക്ക് ലഭിക്കാത്ത ആസ്വാദനങ്ങളെപ്പറ്റിയോ ഒക്കെയാണ്. എന്നാൽ അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് ഉണർത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാം ജീവിക്കുന്ന ഭൗതിക സാഹചര്യങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ ഭൗതികമായ ഒരു തരത്തിലുള്ള സൗകര്യങ്ങളും ലഭിക്കാതിരുന്ന പ്രവാചകൻ അനാഥനായി യത്തീമായി ജനിക്കുന്ന, ഉമ്മ നഷ്ടപ്പെടുന്ന, പിതാമഹൻ മരണപ്പെടുന്ന, പിതൃവ്യൻ മരണപ്പെടുന്ന, ഭാര്യ മരണപ്പെടുന്ന പ്രവാചകൻ ത്വായിഫിലേക്ക് ചെല്ലുമ്പോൾ ത്വായിഫിൽ നിന്ന് പ്രവാചകനെ കല്ലെറിഞ്ഞാട്ടുകയാണ്. പ്രവാചകന്റെ ചെരുപ്പ് വരെയും രക്തത്തിൽ കുളിക്കുന്ന അവസ്ഥയിലേക്ക് പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകി എന്നതാണ് ചരിത്രം. പിന്നീട് ശഅബ് അബീ ത്വാലിബിൽ ആ താഴ്വരയിൽ പ്രവാചകനും സഹാബത്തും കഴിയുന്നുണ്ട്. പച്ച ഇലയും പച്ചവെള്ളവും കഴിച്ചുകൊണ്ട് കഴിയുന്ന പ്രവാചകന്റെ അനുചരന്മാർ, അവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന കാഷ്ടം അത് മൃഗങ്ങളുടേതുപോലെയായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ജനിച്ച നാട്ടിൽ നിന്ന് മദീനയിലേക്ക് ഓടിപ്പോകേണ്ടി വരുന്ന പ്രവാചകൻ ബദറിൽ, ഉഹദിൽ, ഖന്ദക്കിൽ, തബൂക്കിൽ, ഹുനൈനിൽ പോകേണ്ടി വരുന്ന പ്രവാചകൻ ഭൗതികമായ സാഹചര്യങ്ങളോ സൗകര്യങ്ങളോ അങ്ങനെയുള്ള യാതൊന്നും ലഭിക്കാതിരുന്ന റസൂലിനെയാണ് വഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ അനുഗ്രഹങ്ങളെപ്പറ്റി സംസാരിക്കണം എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എത്രയാണ്? നാം അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന, നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമുക്ക് ചുറ്റിലുമുള്ള വാഹനവും വസ്ത്രവും വീടും ഭക്ഷണവും സൗകര്യങ്ങളും തൊഴിലും സന്താനങ്ങളും സമ്പത്തും അതുപോലെ തന്നെയുള്ള നാം അനുഭവിക്കുന്ന ഓരോന്നിനെക്കുറിച്ചും ആലോചിച്ച് നോക്കുക. പ്രവാചകനോട് അല്ലാഹു പറയുന്നത് ബലില്ല ഫഅബ്ദ് വകും മിനശ് ശാകിരീൻ, നീ ശാക്കിറുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം എന്നതായിരുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ, നമുക്ക് ലഭിച്ച ആസ്വാദനങ്ങളെ, നമുക്ക് ലഭിച്ച സൗകര്യങ്ങളെ അവ വച്ചുകൊണ്ട് ഞാനും നിങ്ങളും എത്രയാണ് നന്ദിയുള്ളവരായി മാറേണ്ടത് എന്നതാണ്. നന്ദിയുടെ ഒന്നാമത്തെ ഭാഗം ഫഹദ്ദിസ്, അത് നീ സംസാരിക്കുക എന്നതാണ്. രണ്ടാമത്തേത് അൽ ഇഅ്തിറാഫു ബിഹാ ബാത്തിന, അതിനെ സമ്മതിക്കുക എന്നതാണ്, അംഗീകരിക്കുക എന്നതാണ്. ഇതെൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമാണ്, ഇതെൻ്റെ റബ്ബിൻ്റെ നിഅമത്താണ്, ഇതെൻ്റെ റബ്ബെനിക്കു നൽകിയതാണ്. എൻ്റെ സന്താനങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങളും. ആ നിഅമത്ത് എന്ന് പറയുന്നത് ദീനിയായ നിഅമത്തുകളും ദുനിയവിയായ നിഅമത്തുകളും ഉണ്ടല്ലോ. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ആലോചിച്ച് നോക്കുക, ദീനിയായ നിഅമത്തുകൾ എത്രയാണോ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഏകനായ അള്ളാഹുവിനെ മാത്രം വിളിച്ച് ആരാധിക്കുന്നവരായി മാറാൻ കഴിയുക എന്നത് ലോകത്ത് ഒട്ടനവധി ദൈവങ്ങളെ ആരാധിക്കുന്ന, അതുപോലെ തന്നെയുള്ള ആരാധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുദൈവ ആരാധകരായിട്ടുള്ളവർക്കിടയിൽ ഏകദൈവ ആരാധന നടത്തുന്ന വിശുദ്ധ ഖുർആനിൻ്റെ, വിശുദ്ധ വേദവാക്യത്തിൻ്റെ, ലോകത്ത് തുല്യതയില്ലാത്ത ഒരു ഗ്രന്ഥത്തിൻ്റെ വക്താക്കളായി മാറാൻ കഴിഞ്ഞിട്ടുള്ള ഞാനും നിങ്ങളും അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമല്ലയോ? ആ അള്ളാഹുവിന് നന്ദി കാണിക്കാൻ കഴിയുക എന്നത്, ആ നന്ദിയുടെ സൂചകമായി ആരാധനകൾ നിർവഹിക്കാൻ കഴിയുക എന്നത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നിഅമത്തുകളല്ലയോ? ഖുർആൻ പഠിക്കാൻ കഴിയുക എന്നത്, ഖുർആനിനെ ഹൃദിസ്ഥമാക്കാൻ കഴിയുക എന്നത് ഈ ദീനിൻ്റെ ആളുകളായി, പ്രവർത്തകരായി, പ്രചാരകരായി, പ്രബോധകരായി, അതിൻ്റെ മുന്നണി പോരാളികളായി ആണും പെണ്ണും അടങ്ങുന്ന നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളല്ലയോ? സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്ക് ആലോചിക്കാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയുക എന്നത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളല്ലയോ? മനസ്സുകൊണ്ട് സമ്മതിക്കാൻ നമുക്ക് സാധ്യമായി തീരേണ്ടതുണ്ട്. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അത് സമ്മതിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം കൊണ്ട് മൂന്നാമത്തേത് പ്രവർത്തനങ്ങളിലൂടെ ആ ശുക്ർ പ്രകടമായി തീർക്കുക എന്നതാണ്.
ജീവിതം കൊണ്ട് നന്ദിയുള്ളവരായി മാറാൻ, അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരായി മാറാൻ നമുക്ക് സാധ്യമായി തീരേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, കാലത്തോട് ചേർത്ത് വെക്കേണ്ടുന്ന സമകാലിക ലോകത്ത് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ വായിക്കേണ്ടുന്ന പ്രവാചകന്റെ ഒരു വചനം, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ വീടുകളിൽ ഒരു രാവിലെ എഴുന്നേൽക്കുന്നത് നിർഭയനായി തീർന്നിട്ടാണെങ്കിൽ, ഭയമില്ലാതെ സ്വസ്ഥമായി സമാധാനമായി സന്തോഷമായി കുടുംബത്തോടൊപ്പം വീട്ടുകാരോടൊപ്പം മക്കളോടൊപ്പം എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, മുആഫൻ ഫീ ജസദിഹി, ശരീരത്തിൽ യാതൊരു തരത്തിലുമുള്ള രോഗങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, വൈകല്യങ്ങളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ, അവശതകളില്ലാതെ രാവിലെ എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇൻദഹു ഖൂതു യൗമിഹി, അവൻ്റെ അരികിൽ ഒരു ദിവസത്തെ അന്നമുണ്ടെങ്കിൽ, ഭക്ഷണമുണ്ടെങ്കിൽ, ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ, ദുനിയാവ് മുഴുവൻ നേടിയവനെ പോലെയാണ്. ഗസയിലേക്ക് പോകാം, ഫലസ്തീനിന്റെ മക്കളിലേക്ക് തിരിഞ്ഞു നോക്കാം. ഒരു ദിവസത്തിന്റെ രാവിലെ നിർഭയരായി അവർക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടോ? നഹനു അഹ്ലു ഫിലസ്തീൻ നഹനു നുഅ്ലിൻ, ഞങ്ങൾ ഫലസ്തീനിന്റെ മക്കൾ, ഞങ്ങൾ അന്നനാ നമൂതു ഫീ കുല്ലി ലഹ്ള, ഞങ്ങൾ ഓരോ മിനിറ്റുകളിലും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് വരുന്ന വർത്തമാനങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയും. മക്കളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇണകളെ, എങ്ങനെയാണ് ഓരോരുത്തർക്കും സ്വൈര്യമായി ഒരു ദിവസം എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടോ? മുആഫൻ ഫീ ജസദിഹി, ശരീരത്തിൽ യാതൊരു പ്രയാസങ്ങളുമില്ലാത്ത ഒരു ദിവസം. നോക്കൂ നിങ്ങൾ, അവിടുത്തെ കുഞ്ഞുങ്ങൾ, ഉമ്മമാർ മക്കളുടെ മയ്യത്തുകൾക്ക് മുൻപിൽ മുട്ടുകുത്തിയിരിക്കുന്ന ഇന്നലെയും ഇന്നുമൊക്കെയായി ആ വാർത്തകളെ നമ്മളൊന്ന് പരിശോധിക്കുമ്പോ പിഞ്ചോമനകളെ, രക്തത്തിൽ കുളിച്ച പിഞ്ചോമനകളുടെ മയ്യത്തുകൾ, മയ്യത്ത് പോലും കുളിപ്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ തങ്ങളുടെ കൈപ്പടങ്ങളിൽ ഒതുക്കി നടക്കുന്ന ഉപ്പമാർ, നോക്കി നിൽക്കാതെ ഷെല്ലുകൾ വന്ന് വീഴുന്ന വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മുൻപിൽ പകച്ചു നിന്നു പോകുന്ന സഹോദരങ്ങൾ, നിർഭയരാണോ അവർ? നിർഭയരാണോ അവർ? അല്ലാഹുവേ, ആ സമൂഹത്തെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. അഭയം നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. നിർഭയത്വം നൽകി അവരെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. പ്രാർത്ഥനകൾ ഉണ്ടാകണം നമ്മിൽ. ഇൻദഹു ഖൂതു യൗമിഹി, ഒരു ദിവസത്തെ ഭക്ഷണം, ഒരു ദിവസത്തെ ഭക്ഷണം. സഹോദരങ്ങളെ, സഹോദരിമാരെ, അവർ നോമ്പ് തുറക്കുന്നത്, അത്താഴം കഴിക്കുന്നത് ഗ്രില്ലുകൾ അടച്ചു കെട്ടിയിട്ടുള്ള ഭാഗങ്ങളിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ആ ഗ്രില്ലുകൾക്ക് ചുറ്റിലും മക്കൾ പാത്രങ്ങളുമായി, കറിപ്പാത്രങ്ങളുമായി, കുക്കറുകളുമായി കാത്തു നിൽക്കുന്ന ചിത്രങ്ങൾ കാണാൻ കഴിയും നമുക്ക്. അനുഗ്രഹീതരല്ലയോ നമ്മൾ? അനുഗ്രഹീതരല്ലയോ നമ്മൾ? നമ്മോട് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടുന്ന ചോദ്യം, നന്ദി കാണിക്കേണ്ടതില്ലയോ നമ്മൾ? ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ, ദുനിയാവ് മുഴുവൻ നേടിയവനെ പോലെയാണ് നമ്മളിൽ ആരാണങ്ങനെയല്ലാത്തവർ? ആരാണങ്ങനെയല്ലാത്തവർ? സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ മനസ്സുകൊണ്ട് സമ്മതിക്കുകയും നാവുകൊണ്ടെടുത്തു പറയുകയും ജീവിതം കൊണ്ട് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരല്പകാലം, എത്രയാണ് നമ്മുടെ ആയുസ്, എത്രയാണ് നമ്മുടെ ജീവിതം? വളരെ കുറഞ്ഞ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലെ അല്പകാലത്തിലെ ഈ ഓട്ടം, ഈ ഓട്ടത്തിനിടയിൽ നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തി കളയരുത് നമ്മൾ. വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനം, വയൗമ യുഅറദുല്ലദീന കഫറു അലന്നാർ, നരകത്തിലേക്ക് ഒരു വിഭാഗം ആളുകളെ, നന്ദികേട് കാണിച്ചവരെ ഇങ്ങനെ പ്രദർശിപ്പിക്കുകയാണ്. അദ്ഹബത്തും തയ്യിബാത്തുക്കും, നിങ്ങളുടെ നന്മകളൊക്കെയും നല്ല കാലങ്ങളൊക്കെയും ഫീ ഹയാത്തിക്കുമുദ്ദുനിയ, എല്ലാം പാഴാക്കി കളഞ്ഞില്ലയോ നിങ്ങൾ? തഫ്സീറുകൾ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ നല്ല കാലങ്ങൾ നിങ്ങൾ പാഴാക്കി കളഞ്ഞില്ലയോ എന്നതിന് തഫ്സീറുകൾ നൽകുന്ന വിശദീകരണങ്ങളെ വായിച്ചാൽ അഫ്നൈത്തും, നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞില്ലേ, ശബാബക്കും, നിങ്ങളുടെ യൗവനത്തെ, നിങ്ങളുടെ യുവത്വത്തെ. യുവത്വമാണെന്ന് ചർച്ച ചെയ്യുന്നത്. യുവത്വത്തെ തകർക്കുന്ന തരത്തിലുള്ള യൗവനത്തിന്റെ എല്ലാ തരത്തിലുമുള്ള ഊർജത്തെ തകർത്തി കളയുന്ന കെണികളെയും അപകടങ്ങളെയും സദാസമയം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ISM ആണ് ഇവിടെ ഈ തസ്കിയത്ത് സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ISM ഇവിടെ നിലനിൽക്കണം, യൗവനം ഇവിടെ നിലനിൽക്കണം, യൗവനത്തിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ നിലനിൽക്കണം. എൻ്റെ പ്രിയമുള്ള, എൻ്റെ മുൻപിലിരിക്കുന്ന യുവാക്കളെ, യുവതികളെ, നമ്മൾ ആലോചിക്കുക, ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അത് നമ്മുടെ ശബാബാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ നല്ല വസന്തങ്ങളെ, നല്ല സമയങ്ങളെ നശിപ്പിച്ചു കളഞ്ഞില്ലയോ എന്ന് നരകവാസികളോട് ചോദിക്കുന്ന ചോദ്യത്തെ വിശദീകരിക്കുന്നത് നിങ്ങളുടെ യൗവനത്തെ നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞില്ലയോ എന്നാണ്. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹമാണ് ഇവിടെ ഈ സദസ്സിൽ ഈ ISM-ന്റെ പ്രവർത്തകരാകാൻ, IGM-ന്റെയും MGM-ന്റെയും പ്രവർത്തകരാകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് ജീവിതം കൊണ്ട് നന്ദിയുള്ളവരായി മാറാൻ കഴിയേണ്ടതുണ്ട്. നമുക്ക് ചുറ്റിലുമുള്ള ആളുകൾ അവശതയനുഭവിക്കുമ്പോ എങ്ങനെയാണ് പ്രിയമുള്ളവരെ നമുക്ക് വിശ്രമിക്കാൻ കഴിയുക? ലഹരിയിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കേണ്ട ബാധ്യതയുണ്ടായിരിക്കുമ്പോ എങ്ങനെയാണ് പ്രിയമുള്ള യുവാക്കളെ നമുക്ക് വിശ്രമിക്കാൻ സാധ്യമായി തീരുക? അശരണരും രോഗികളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമായി സമൂഹത്തിൽ ഒരുപാട് പേർ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ സഹായം ആവശ്യമായിരിക്കുന്ന വേളയിൽ അവർക്ക് അത്താണിയാകാൻ കഴിയാതെ, അവർക്ക് ആശ്രയമാകാൻ കഴിയാതെ, അവർക്ക് തണലാകാൻ കഴിയാതെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള യൗവനത്തെ, യുവത്വത്തെ, സമ്പാദ്യത്തെ, ജീവിതത്തെ എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെടുത്തി കളയാൻ കഴിയുക? എപ്പോഴാണ് അവസാനിക്കുക എന്നറിയാൻ കഴിയാതെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ ഏറ്റവും നന്നാക്കി തീർക്കാൻ ഇൻഫിറു ഖിഫാഫൻ വസിഖാല, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുക. എല്ലാ തരത്തിലുമുള്ള പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ബുദ്ധിമുട്ടുകളുടെയും കഷ്ടപ്പാടുകളുടെയും അതുപോലെ തന്നെയുള്ള സാമ്പത്തികമായ പ്രതിസന്ധികളുടെയും ശരീരത്തിന്റെ വൈഷമ്യങ്ങൾക്കിടയിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നവരായി മാറി അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിയോടാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്കോടാൻ കഴിയണം. എത്രയാണ് ആയുസ്സുള്ളത് എന്ന് നമുക്കറിയില്ല. പ്രിയപ്പെട്ട നിസുവിനെ ഓർക്കാതെ തിരൂരിൽ നിന്ന് മടങ്ങിപ്പോകാൻ സാധ്യമല്ല പ്രിയമുള്ളവരെ. എപ്പോഴാണ് ജീവിതത്തിൽ നിന്ന് മടങ്ങിപ്പോവുക എന്ന് പറയാൻ കഴിയാത്ത തലത്തിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമുള്ളത്. അള്ളാഹു അവനെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അവനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നല്ല കാലം ഓടിത്തീർക്കാൻ, പ്രവർത്തനങ്ങൾ കൊണ്ട് വസന്തം തീർക്കാൻ കഴിയുന്നവരായി മാറാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.